Kalamandalam Satyabhama അറസ്റ്റിലാകുമോ? നർത്തകനായ RLV രാമകൃഷ്ണനെ ഉദ്ദേശിച്ചു കലാമണ്ഡലം സത്യഭാമ നടത്തിയ വിവാദ പരാമർശങ്ങൾ സമൂഹത്തിൽ ചർച്ചയായിരിക്കുകയാണ്. നിറത്തിന്റെ അടിസ്ഥാനത്തിൽ സമൂഹത്തെ വേർതിരിക്കുന്ന വിവാദ പരാമർശത്തിനാണ് മനുഷ്യാവകാശ കമ്മീഷൻ ഇപ്പോൾ സ്വമേധയാ കേസെടുത്തിട്ടുള്ളത്. തൃശൂർ ജില്ലാ പോലീസ് മേധാവിയും സാംസ്കാരിക വകുപ്പ് ഗവൺമെന്റ് സെക്രട്ടറിയും ഇതിനെക്കുറിച്ച് വ്യക്തമായി പരിശോധിച്ച് 15 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കമ്മീഷൻ അംഗം CK Beenakumari ആവശ്യപ്പെട്ടു. മാധ്യമങ്ങളിൽ വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്തത്. മനുഷ്യാവകാശ പ്രവർത്തകനായ ഗിന്നസ് മാടസ്വാമിയും ഇതേ വിഷയത്തിൽ പരാതി നൽകിയിരുന്നു. വിശദമായ നിയമോപദേശത്തിന് ശേഷം സത്യഭാമയ്ക്കെതിരെ നിയമപരമായി മുന്നോട്ടു പോകുമെന്നും RLV രാമകൃഷ്ണനും പറഞ്ഞിരുന്നു. ഇതിനിടയിലാണ് മനുഷ്യാവകാശ കമ്മീഷൻ കേസ് രജിസ്റ്റർ ചെയ്തത്. ചാലക്കുടിക്കാരനായ ഒരു നൃത്താധ്യാപകനുണ്ട്. കാക്കയുടെ നിറമാണ്, പെറ്റ തള്ള പോലും സഹിക്കാത്ത രൂപം. മോഹിനിയാട്ടം നടത്തേണ്ടത് മോഹിനിമാരാണ്, മോഹനന്മാരല്ല. ഇത്തരത്തിലുള്ള ജാത്യാക്ഷേപവും വർണ്ണവിവേചനവുമാണ് സത്യഭാമ നടത്തിയത്. മാധ്യമങ്ങൾ വിഷയം ഏറ്റെടുത്ത ശേഷവും തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് സത്യഭാമ ചെയ്തത്. മലയാളത്തിന്റെ പ്രിയപ്പെട്ട കലാകാരൻ കലാഭവൻ മണിയുടെ സഹോദരനാണ് RLV Ramakrishnan. മോഹിനിയാട്ടത്തിൽ ഉന്നത ബിരുദവും PhDയുമുള്ള ആളാണ്. ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് സത്യഭാമ ഇത്തരത്തിൽ പരാമർശം നടത്തിയത്. സംഭവം വിവാദമായതിനു ശേഷവും ഇതിനെക്കുറിച്ച് ചോദിച്ച മാധ്യമപ്രവർത്തകരോട് അഹങ്കാരത്തോടെ തട്ടിക്കയറുകയും വാക്കുകളിൽ ഉറച്ചു നിൽക്കുന്നു എന്നുമാണ് കലാമണ്ഡലം സത്യഭാമ പറഞ്ഞത്. വിഷയം വിവാദമായതോടെ കല, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പലരും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമറിയിച്ചിരുന്നു. ഇത്തരം പരാമർശങ്ങൾ സാംസ്കാരിക കേരളത്തിന് അപമാനമാണെന്ന് മന്ത്രി സജി ചെറിയാനും കാക്കയുടെ നിറമുള്ള രാമകൃഷ്ണന്റെ മോഹിനിയാട്ടം മതി ഞങ്ങൾക്കെന്ന നടൻ ഹരീഷ് പേരേടിയും വളരെ തരംതാണ പ്രസ്താവനയാണ് ഇതെന്ന് ശ്രീജിത്ത് പണിക്കരും പ്രതികരിച്ചു. സത്യഭാമയെ പോലുള്ളവർ ഒരു പുസ്തകം പോലും വായിക്കാതെ ഒരു ഇട്ടാവട്ടത്തിൽ മാത്രം അവരുടെ ലോകത്ത് കഴിഞ്ഞുകൂടുന്ന വിവരദോഷികളാണ്. ഇങ്ങനെയാണ് നടൻ ജോയ് മാത്യു ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്. നടി സുരഭി, സീമാജി നായർ, മിയ തുടങ്ങി സിനിമാ രംഗത്തു നിന്നും നിരവധി പേരാണ് ഈ വിവരക്കേടിനെതിരെ പ്രതികരിച്ചത്. സത്യഭാമയുടെ ഇത്തരം പ്രസ്താവനകൾ തള്ളിക്കൊണ്ട് കലാമണ്ഡലം ഔദ്യോഗികമായി തന്നെ അറിയിപ്പിറക്കിയിരുന്നു. ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേരാത്ത വിധത്തിൽ ഇത്തരം പരാമർശങ്ങൾ നടത്തുന്ന വ്യക്തിയുടെ പേരിനൊപ്പം കലാമണ്ഡലം വെക്കുന്നത് പോലും അപമാനമാണെന്നും കലാമണ്ഡലത്തിലെ പൂർവ്വ വിദ്യാർത്ഥിക്കപ്പുറം കലാമണ്ഡലവുമായി ഇവർക്ക് ഒരു ബന്ധവുമില്ല എന്നായിരുന്നു അറിയിപ്പ്. രൂക്ഷമായ വിമർശനങ്ങൾ പല ഭാഗത്തു നിന്നുമുണ്ടായിട്ടും തന്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് സത്യഭാമ ചെയ്തത്. വെളുത്തവർക്ക് പരിഗണനയുണ്ടെന്നും കറുത്തവർ രണ്ടാം സ്ഥാനക്കാരാണെന്നും ആവർത്തിച്ചു. ആരുടെയും സർട്ടിഫിക്കറ്റ് തനിക്ക് ആവശ്യമില്ലെന്നും ആരെയും പേരെടുത്തു പറഞ്ഞിട്ടില്ലെന്നും യുവജനോത്സവങ്ങളിൽ മാർക്കിടാൻ തരുന്ന പേപ്പറിൽ ആദ്യ കോളം മത്സരാർത്ഥിയുടെ സൗന്ദര്യത്തെക്കുറിച്ചാണ്. ഇത് എന്തിനു വേണ്ടിയാണ്?
ഇങ്ങനെയൊക്കെയാണ് സത്യഭാമയുടെ പ്രതികരണം. കറുത്ത കുട്ടികൾ വേണമെങ്കിൽ നൃത്തം പഠിച്ചോട്ടെ, അമ്പലങ്ങളിലോ പള്ളികളിലോ പോയി അവതരിപ്പിച്ചോട്ടെ, പക്ഷേ മത്സരങ്ങളിൽ പങ്കെടുക്കരുത്. ആൺകുട്ടികൾ മോഹിനിയാട്ടം നടത്തരുത്. കാലകത്തി വെച്ച് നൃത്തം ചെയ്യുമ്പോൾ അരോചകമാണ്. വെളുത്ത ഭംഗിയുള്ള ആൺകുട്ടികൾ മോഹിനിയാട്ടം നടത്തുന്നതിൽ തെറ്റില്ലെന്നും സത്യഭാമ ആവർത്തിക്കുന്നു. നിറത്തിന്റെ അടിസ്ഥാനത്തിലല്ല കലാകാരനെയും കലാകാരിയെയും തീരുമാനിക്കുന്നത്. അധ്യാപകർ എന്നാൽ നമ്മുടെയൊക്കെ മനസ്സിൽ ഒരു സ്ഥാനമുണ്ട്. അവരുടെ ഭാഷയിലും സഭ്യത വേണം. ഇവരെന്താ വെളുത്ത മദാമയാണോ? ഇവർ മോഹിനിയാണെന്ന് സ്വയം പറയുന്നതല്ലേ? യഥാർത്ഥ കലാമണ്ഡല സത്യഭാമ ഇവരല്ല. അവർ വലിയ കലാകാരിയായിരുന്നു, മരിച്ചുപോയി. ഇവർ വെറും ഡ്യൂപ്ലിക്കേറ്റ് ആണ്, ഡമ്മി സത്യഭാമ. ഇങ്ങനെയാണ് മല്ലിക സുകുമാരൻ ഒരു ചാനലിൽ പ്രതികരിച്ചത്. എന്നാൽ സത്യഭാമയുടെ പ്രസ്താവനകളെ അനുകൂലിച്ചുകൊണ്ടും ചിലർ വരുന്നുണ്ട്. എന്തായാലും കലാമണ്ഡലം സത്യഭാമ ഇപ്പോൾ എയറിലാണ്. ഈ കാലഘട്ടത്തിലും സമൂഹത്തിന് നിരക്കാത്ത ഇത്തരം നികൃഷ്ട പ്രസ്താവനകൾ നടത്തിയവർക്കെതിരെ നിയമ നടപടികൾ ഉണ്ടാകുമോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്.